ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിക്ക് നയനയ്ക്ക് എന്ത് തന്നെ കൊടുത്താലും മതി വരുന്നില്ല കേട്ടോ. താൻ സ്നേഹിക്കുന്ന പെൺകുട്ടി തനിക്ക് ലിവർ തന്ന നയനയാണെന്നറിഞ്ഞ ശേഷം നയന ഒരു പൈസ പോലും തൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നില്ലെന്നറിയുമ്പോൾ ദേവയാനിക്ക് വളരെ വിഷമം തോന്നുകയാണ് കേട്ടോ. അമ്പത് ലക്ഷത്തിൻ്റെ ചെക്ക് കൊടുത്ത് അതുപോലും അവൾ ഇതുവരെ മാറിയിട്ടില്ല. എന്നാൽ അഭി ചെയ്യുന്നത് എന്താ? കള്ളത്തരം പറഞ്ഞ് എന്നെ ആ പെൺകുട്ടിയിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്ന ആ ഒരു തോന്നൽ ഇങ്ങനെ ദേവയാനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഈ സമയം ദേവയാനി ഒരു ദിവസം നയനയില്ലാത്ത സമയം നോക്കി ദേവയാനി ഇങ്ങനെ നയനയുടെ റൂമിലോട്ട് പോയിട്ട് ഒരു ചെക്ക് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ദേവയാനി മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ഈ ചെക്ക് ഞാനിവിടെ എഴുതി വെക്കുന്നത്, ഒപ്പിട്ട് വെക്കുന്നത് എൻ്റെ നയനമോൾ എടുത്തോട്ടെ, അവൾക്ക് എത്ര പണം വേണമെങ്കിലും എൻ്റെ അക്കൗണ്ടിൽ നിന്ന് അവളെ എടുത്തോട്ടെ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ ആ ചെക്ക് വെച്ചിട്ട് അവിടെ നിന്ന് പോരുന്നത്. പക്ഷേ ഇത് യാദൃശികമായി അനാമിക കാണാണ്. അപ്പോൾ അനാമികയുടെ ഉള്ളിൽ ഒരു തോന്നൽ, എന്തിനാണിപ്പോൾ ഇവരിപ്പോൾ നയനയുടെ റൂമിൽ കയറിയിരിക്കുന്നത്? ആ എന്തെങ്കിലും ഉണ്ടാവും, എന്തായാലും ഇവരെ ഇറങ്ങട്ടെ, അതിനുശേഷം നോക്കാം എന്നിങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. ഈ സമയം ദേവയാനിയാണെങ്കിൽ ആ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ചെറിയൊരു പുഞ്ചിരിയോടുകൂടി തിരിഞ്ഞ് തിരിഞ്ഞ് ആ റൂമിലോട്ട് നോക്കി അവിടെ നിന്ന് അങ്ങ് പോകുന്നു കേട്ടോ. ഇതേ സമയം അനാമിക ആ റൂമിൽ കയറുമ്പോൾ കാണുന്ന കാഴ്ച ദേവയാനി എഴുതി വെച്ചിരിക്കുന്ന ആ ചെക്കായിരിക്കും കേട്ടോ. അയ്യോ, ഇത് വല്യമ്മയുടെ ചെക്കാണല്ലോ, ഇവരെന്തിനാ ഇവ ഇത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്? നയനക്ക് കൊടുക്കാനായിരിക്കും. എങ്കിൽ തനിക്ക് പറ്റിയൊരവസരം തന്നെ, ഇത് തനിക്ക് അടിച്ചു മാറ്റാം. ഇത് നയനയുടെ പേരിൽ അങ്ങ് ആവുകയും ചെയ്തു. ഇത് ഞാൻ മോഷ്ടിച്ചാൽ ആരും തന്നെ ഈ വീട്ടിൽ നിന്ന് അറിയില്ലെന്ന് മനസ്സിലാക്കിയ അനാമിക അത് തൻ്റെ ബാഗിലോട്ടാക്കണം കേട്ടോ. പിന്നീട് അനാമിക തൻ്റെ അമ്മയ്ക്ക് വിളിക്കാണ്, അമ്മേ ഞാൻ ഇന്നൊരു കാഴ്ച കണ്ടു. ആ കാഴ്ചയിൽ എനിക്ക് ലക്ഷങ്ങളാണ് ഇനി കൈവരാൻ പോകുന്നത്. ലക്ഷങ്ങളല്ല, കോടികൾ. നമുക്കിഷ്ടം പോലെ അതിനനുസരിച്ചെടുക്കാം. അവരുടെ അക്കൗണ്ടിൽ എത്രയുണ്ടെങ്കിലും അത് നമുക്ക് അങ്ങ് വാങ്ങാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ രേവതി ചോദിക്കുക, എന്താ നീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ല. അമ്മേ, ഞാൻ ഇന്ന് ഹോളിലൂടെ നടക്കുമ്പോൾ ദേവയാനിയുണ്ട് നയനയുടെ റൂമിൽ ചെക്കൊപ്പിട്ട് വെച്ചിരിക്കുന്നു. അവർക്ക് നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, നയനയോട് വല്ലാത്ത സ്നേഹമാണ്. അവർ നമ്മളെയൊക്കെ ഫൂളാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ എന്തായാലും അതൊന്നും നീ നോക്കണ്ട, ചെക്ക് കിട്ടിയല്ലോ, എന്തായാലും നിന്റെ നിലനിൽപ്പ് അവിടെ സുരക്ഷിതമല്ല. എപ്പോൾ വേണമെങ്കിലും അനന്തപുരിയിൽ നിന്ന് നിനക്കിറങ്ങാം. കാരണം അനിയുടെ പ്രവൃത്തിയും നിന്റെ പ്രവൃത്തിയും ഒക്കെ അങ്ങനെയാണല്ലോ. അതുകൊണ്ട് ആ ചെക്കിലൂടെ എത്ര പണം നമുക്ക് കിട്ടുമെങ്കിൽ അതൊക്കെ അടിച്ചു മാറ്റണം എന്ന് തീരുമാനം എടുക്കണം കേട്ടോ. ഇതേ സമയം അനാമിക പറയണ, ശരി ഞാൻ നാളെ രാവിലെ ആകുമ്പോഴേക്കും അങ്ങോട്ടേക്ക് എത്താമെന്ന് പറയാം കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അനാമിക ഒളിച്ചും പാത്തും ആ റൂമിൽ നിന്നും തൻ്റെ ബാഗിനെ വല്ലാതെ അങ്ങ് അടക്കി പിടിച്ച് ഇങ്ങനെ തൻ്റെ നെഞ്ചത്തോട്ട് ചേർത്ത് പിടിക്കുന്ന ആ ഒരു സീന് നവ്യയുടെ കണ്ണിൽ കാണാൻ കേട്ടോ. അപ്പോഴേക്കും നവ്യ അവിടെ വരണം, എന്താടി നിന്റെ ഒരു പരിങ്ങൽ, നാല് പുറം നോക്കുന്നുണ്ടല്ലോ, എന്താ നീ കാര്യമായി ഈ ബാഗിൽ എന്തെങ്കിലും ഇട്ട് കൊണ്ടുപോകുന്നുണ്ടോ പണ്ടാ നിന്റെ അമ്മ വന്നതുപോലെ എന്ന് ചോദിക്കുമ്പോൾ, അതെ ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ എന്ത് ചെയ്യേണ്ടെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളല്ല, എനിക്കിഷ്ടം പോലെ ഞാൻ ചെയ്യും, ഞാൻ പുറത്തു പോവാണ് എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴേക്കും ജാനകി അവിടെ കയറി വരികയാണ്. പുറത്തു പോയിക്കോ, അതിനിവിടെ ആരും തടസ്സം പറഞ്ഞില്ലല്ലോ. പക്ഷെ നീ നാല് പുറം നോക്കുമ്പോൾ ഈ പുറത്തു പോകുന്ന സമയത്താണല്ലോ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്. ബാഗിൽ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ? അത് കേൾക്കുന്ന ജാനകി പറയണേ, എന്തിനാണ് നീ എൻ്റെ മരുമകളെ ചോദ്യം ചെയ്യുന്നത്? നിന്റെ കാര്യം നീ നേരെ വണ്ണം നോക്കാൻ ശ്രമിക്ക്. നീ ഇങ്ങനെ ഗർഭിണിയായിട്ടും നിന്റെ കുഞ്ഞിനെ ഒന്ന് സ്നേഹിക്കാനോ, നീ ഒരു ഗർഭിണിയാണെന്ന് മനസ്സിലാക്കാനോ ഒന്നും നിന്റെ അമ്മായിമ്മക്കും കഴിയുന്നില്ല, നിന്റെ ഭർത്താവിനും കഴിയുന്നില്ല. എന്നിട്ടാണോ നീ എൻ്റെ മരുമകളെ നേരാക്കാൻ ശ്രമിക്കുന്നതെന്ന് പറയുമ്പോൾ നവ്യ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനത്തവരോട് സംസാരിക്കുന്നതിന് നല്ലത് മിണ്ടാതിരിക്കുകയെന്ന് മനസ്സിലാക്കുന്ന നവ്യ അവിടെ നിന്നങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം അനാമിക പോവുകയും ചെയ്തു. അപ്പോഴാണ് നയന അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പം നയനയോട് ചോദിക്കുകയാണ്, നീ എങ്ങോട്ടാണ് എന്ന് ചോദിക്കുമ്പോൾ ആദർശേട്ടൻ പെട്ടെന്ന് ഓഫീസിലോട്ട് എത്താൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ഡിസൈൻ വരയ്ക്കാനുണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോട്ടെ എന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്നും ഇറങ്ങുകയും ചെയ്തു കേട്ടോ. പിന്നീട് അനാമിക തൻ്റെ അമ്മയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പോൾ വേണു ചോദിക്കുകയാണ്, എടി നീ പറഞ്ഞതുപോലെ ചെക്കൊക്കെ എടുത്തില്ല? ആ അച്ഛാ ചെക്ക് എടുത്തു, എന്തായാലും നമുക്ക് ബാങ്കിലോട്ട് പോവാന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ ബാങ്കിൽ ചെല്ലുകയാണ് കേട്ടോ. ഇതേ സമയം അനാമികയുടെ അനാമികയുടെ പേരെഴുതിയിട്ടാണ് ആ ചെക്ക് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ വേണു പറയണേ, എടി നമുക്കൊരു മൂന്ന് കോടി എടുക്കാം, തൽക്കാലം ഇപ്പം അത്ര മതി, അത് കിട്ടിയാൽ മതി, ഒന്നിച്ചെടുത്തു കഴിഞ്ഞാൽ അവർക്കും സംശയം തോന്നും, അതുകൊണ്ട് തന്നെ മൂന്ന് കോടി എടുക്കാം എന്ന് പറയണ കേട്ടോ. അത് കേട്ടോണ്ട് തന്നെ അനാമിക പറയണ ശരിയാണ് വെച്ചാൽ നമുക്ക് മൂന്ന് കോടി എടുക്കാം എന്ന് പറയണേ. അങ്ങനെ അനാമികയുടെ പേരും എഴുതി ആ ബാങ്കിൽ ആ ഒരു ചെക്ക് കൊടുക്കുമ്പോൾ ബാങ്ക് മാനേജർ ഇത്രയും പണം എടുക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ മുതലാളിയായ ആരാണ് ആ അക്കൗണ്ടിൻ്റെ ആളെ, ദേവയാനിയാണല്ലോ. അതുകൊണ്ട് ദേവയാനിക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി എന്താ എന്താ വിളിച്ചത് എന്ന് മാനേജറോട് ചോദിക്കുകയാണ്. അതെ, അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിക്ക് മൂന്ന് കോടിയുടെ ചെക്ക് നിങ്ങൾ കൊടുത്തോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്ത് എന്താ നിങ്ങൾ പറഞ്ഞത്? അതെ, അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി ഇവിടെ മൂന്ന് കോടിയുടെ ചെക്കുമായി വന്നിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ആ ചെക്കിൻ്റെ നമ്പർ പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടെ ഇങ്ങനെ ദേവയാനിക്ക് തോന്നുക, ഈശ്വരൻ ഞാനിത് നയനമോൾക്ക് എഴുതി വെച്ച ചെക്കാണല്ലോ എന്നാ ഒരു തോന്നൽ കേട്ടോ. ഇതേ സമയം ഇങ്ങനെ ദേവയാനി ഈ ഒരു ബാങ്ക് മാനേജറോട് പറയണ ആ ചെക്ക് കൈമാറണ്ട, അത് എൻ്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ട ചെക്കാണ്, അവർ അത് അടിച്ചു മാറ്റിയിരിക്കുന്നതെന്നും പറഞ്ഞ് ഇങ്ങനെ വിടുകയാണ് കേട്ടോ. ഇതേ സമയം ബാങ്ക് മാനേജർ പറയണം അവരുടെ ബാങ്കിൽ ഒന്നും തന്നെ ഇല്ല, ബിഗ് സീറോ ആണ്, അതുകൊണ്ട് മൂന്ന് കോടിയൊന്നും എടുക്കാനില്ല എന്ന് പറഞ്ഞിട്ട് അവരെ പിരിച്ചു വിടുന്നു കേട്ടോ. ഇതേ സമയം അനാമികയും ഈ പറയുന്ന വേണുവിനും വളരെ സങ്കടമാവുകയാണ്. അപ്പോഴേക്കും ദേവയാനി ഇവിടെ പ്രശ്നങ്ങളാക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ദേവയാനി ഇങ്ങനെ ജാനകിയോട് വന്നിട്ട് പറയണേ, നിന്റെ മരുമകളെ നീ ഇരുപത്തിനാല് മണിക്കൂറും വല്ലാതെ അങ്ങ് സപ്പോർട്ട് ചെയ്യണ്ട, ഈ വീട്ടിൽ നിന്നും പലതും മോഷണം പോയത് നിന്റെ മരുമകളാണ് എടുത്തിട്ടുണ്ടെന്നൊരു തോന്നൽ എനിക്കിപ്പോൾ ഉള്ളിലുണ്ടായിരിക്കുന്നു. അത് കേൾക്കുന്ന ജാനകി പറയണേ, അല്ലെങ്കിലും ഏട്ടത്തിയുടെ കരളെല്ലാം മാറ്റി വെച്ചിരിക്കുന്നത്, ബുദ്ധിയാണ് മാറ്റി വെച്ചിരിക്കുന്നത് തോന്നുന്നത്, ഏട്ടത്തിക്കിപ്പോൾ എൻ്റെ മരുമകളെ കുറ്റപ്പെടുത്താനാണല്ലോ ഇപ്പോൾ ഏറ്റവും ഇഷ്ടം എന്നിങ്ങനെ പറയുമ്പോഴാണ് അനാമിക കയറി വരുന്നത്. അപ്പോൾ അനാമികയെ കണ്ടയുടൻ തന്നെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ദേവയാനി ഇങ്ങനെ ചെല്ലുകയാണ്. നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്, എൻ്റെ നയനമോൾക്ക് ഞാൻ എഴുതി വെച്ച ആ ചെക്ക് നീ എന്തിനാടി എടുത്തത്? എൻ്റെ ആദർശമോൻ എന്നോട് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഞാൻ ആ റൂമിൽ ചെക്ക് എഴുതി വെച്ചത്, പക്ഷെ അത് കൊണ്ടുപോയിട്ട് നീ മൂന്ന് കോടി എടുക്കാൻ നോക്കിയപ്പോൾ നിനക്കത് കിട്ടിയില്ലല്ലേ എന്ന് പറയുമ്പോൾ ദേവല്യമ്മേ വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ച് പറയത്, എൻ്റെ അച്ഛൻ്റെ അടുത്ത് നിങ്ങളുടെ മൂന്ന് കോടിയല്ല എൻ്റെ അച്ഛൻ്റെ അടുത്തുള്ളത്, അതിലപ്പുറം എൻ്റെ അച്ഛൻ്റെ അടുത്ത് പണമുണ്ട്. ആ പറച്ചിലുണ്ട്, പക്ഷെ പ്രവൃത്തിയിൽ എൻ്റെ അച്ഛൻ്റെ അടുത്ത് ബിഗ് സീറോ ആണെന്ന് എനിക്ക് മനസ്സിലായിട്ട് നിർത്തിയടി നിൻ്റെ വേലത്തരം മതിയടി എന്ന് പറയുമ്പോൾ, ദേ ഞാൻ നിങ്ങളുടെ ചെക്കൊന്നും എടുത്തിട്ടില്ല, നിങ്ങൾ ഈ പറയുന്ന നയനയുടെ റൂമിലാണ് കൊണ്ടുവച്ചിരിക്കുന്നതെങ്കിൽ ആദർശിന് കൊടുക്കാനാണ് ആ ചെക്ക് വെച്ചിരിക്കുന്നത്. ആദർശേട്ടൻ്റെ ഭാര്യ നയനയാണല്ലോ, അവളെടുത്ത് കൊണ്ടുപോയിട്ടുണ്ടാവും, അവൾക്കല്ലേ ഇപ്പോൾ പണത്തിന് ആർത്തി, എനിക്കതിൻ്റെ ആവശ്യമില്ല.
കാരണം വിഗ്രഹം വിറ്റ് ജീവിക്കുന്ന ഗോവിന്ദനല്ലേ, അപ്പം അങ്ങേർക്ക് ഈ ഇട്ടാവട്ടത്തിലുള്ള ആ ക്യാഷല്ലേ ഉള്ളൂ, എണ്ണിച്ചുട്ടുന്ന അപ്പം പോലെ കിട്ടുന്നത് കൊണ്ട് എന്താവാനാണ്. അപ്പോൾ മൂന്ന് കോടി അവൾ എടുത്തിട്ടുണ്ടാവും എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയണേ, വെറുതെ നയനയെ പറയരുത്. അപ്പോഴാണ് നയന അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പം നയനയുടെ ചർച്ചയായതുകൊണ്ട് തന്നെ നയന ചോദിക്കുകയാണ്, എന്താ എന്താ പ്രശ്നമെന്ന് പറയുമ്പോൾ ജാനകി പറയും, ഹോ വല്ലാത്തൊരു കള്ളി, ഒന്നും അറിയാത്തതുപോലെ അവളുടെ ഒരു പറച്ചിൽ കേട്ടില്ലേ എന്ന് പറയുമ്പോഴേക്കും നയന പറയാണ്, എന്താ ഇളയമ്മ ഞാൻ ചെയ്തത്, എന്താണ് അതിന് മാത്രം? അതെ, നീ ഈ ഏട്ട ഈ ഏട്ടത്തിയുടെ മൂന്ന് കോടിയുടെ ചെക്ക് നീ എടുത്തോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എടുത്തിട്ടില്ല, എനിക്കെന്തിനാ ആരുടെയെങ്കിലും ചെക്ക്, പിന്നെ നിന്റെ റൂമിൽ നിന്നാണല്ലോ ചെക്ക് പോയി എന്ന് പറയുന്നത്. അപ്പം അത് കേട്ടിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് വരികയാണ്. അങ്ങനെ മുത്തശ്ശൻ പറയണ, ഇരുപത്തിനാല് മണിക്കൂർ സദാസമയം ഈ വീട്ടിൽ പെണ്ണുങ്ങൾ തമ്മിൽ കലഹമാണല്ലോ, ഇവിടെ കാരണന്മാർ ഉണ്ടെന്നുള്ള ആ ഒരു തോന്നൽ പോലും നിങ്ങളിലില്ലേ, എന്താ ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം? അപ്പോൾ ദേവയാനി പറയണേ, ഞാൻ ആദർശിനെ എഴുതി വെച്ച ചെക്ക് ഇവളെടുത്ത് കൊണ്ടുപോയിരിക്കുന്നു ഈ അനാമിക. മുത്തശ്ശ, എനിക്കതിൻ്റെ ആവശ്യമില്ലെന്ന് മുത്തശ്ശനെ അറിയില്ലേ, എൻ്റെ അച്ഛനും അമ്മക്കും ഒത്തിരി സ്വത്തുണ്ട്, അതിൽ അങ്ങനെയുള്ള എനിക്കെന്തിനാ ഇപ്പോൾ ഇവരുടെ ചെക്ക് എന്ന് പറയുമ്പോഴേക്കും ദേവയാനി, എടി നിൻ്റെ ബാഗിങ് തന്നേ എന്ന് പറഞ്ഞ് ആ ബാഗ് പിടിച്ച് വലിച്ച് അതിൽ നിന്ന് ആ ചെക്ക് എടുക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, ഇത് ആരുടെ പേരാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്, ഇതിൽ എൻ്റെ ഒപ്പ്, അതിൻ്റെ പിറകിൽ ആരാടെ എടുക്കുന്നത്, അയാളുടെ സിഗ്നേച്ചർ അല്ലേ ഈ കാണുന്ന അനാമിക, അനാമിക എന്ന് പേരും എഴുതിയിട്ടുണ്ടല്ലോ, പിന്നെ നീ എന്തിനാ എൻ്റെ മരുമകളെ പറയുന്നത്? നയനയെ എന്തിനു എന്തിനു ഞാൻ അവളെ ആട്ടി ആട്ടുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെ, അവളുടെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടൂടാ, അതും സത്യം തന്നെയാണ്. പക്ഷെ എന്ന് വെച്ചിട്ട് ചെയ്യാത്ത തെറ്റ് അവളുടെ പേരിലിടുമ്പോൾ അത് കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ദേവയാനി അങ്ങ് ചൂടാവുകയാണ് കേട്ടോ. അതേസമയം മുത്തശ്ശൻ, അല്ലെങ്കിലും അനാമിക വന്നതിൽ പിന്നെ ഈ വീട് വീടല്ലാതായി മാറിയിരിക്കുന്നു, ഇതിനെ ഇനി എത്ര വെച്ചിട്ടാ ക്ഷമിക്കുക, ഇനി ക്ഷമിക്കാൻ കഴിയില്ല, ഇനി അനി വരട്ടെ, എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കണം. അപ്പോഴേക്കും ജാനകി പറയാണ്, എല്ലാവരും അങ്ങ് പോയി എന്ന് കണ്ട ഉടനെ, എടി വഞ്ചകി, നിന്നെ ഞാൻ എപ്പോഴും ഒപ്പം നിർത്തിയിട്ടുള്ളൂ, പക്ഷെ നീ എന്തിനു വേണ്ടിയാടി ഇങ്ങനെ ഈ ദേവയാനിയുടെ ചെക്ക് മോഷ്ടിച്ച് മൂന്ന് കോടിയൊക്കെ എടുക്കാൻ ശ്രമിക്കുന്നത്, നീ എന്തിനു വേണ്ടിയാണ് എന്ന് പറഞ്ഞു ഉടനെ, അമ്മേ ഞാൻ ആ ചെക്ക് എടുത്തു എന്നുള്ളത് സത്യം തന്നെ, പക്ഷേ എനിക്കത് വല്യമ്മയുടെ മുന്നിൽ തുറന്ന് പറയാൻ കഴിയില്ലല്ലോ, കാരണം വല്യമ്മയുടെ സ്വഭാവത്തിൽ ചെറിയ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട്. ആ ചെക്ക് അവിടെ എടുത്തിട്ടെങ്കിലും ഈ നയനയെ നവ്യയെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയാണ്. എന്നാലും നീ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ എന്നപ്പോഴേക്കും ജലജ കേട്ട് വരികയാണ് കേട്ടോ.